എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ചീര കൊണ്ടുള്ളൊരു അവിയലാണ്. അപ്പോൾ ഇതുവരെ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ആദ്യം തക്കാളിയും പടവലങ്ങ എടുത്തിട്ടുണ്ട്. പടവലങ്ങ മീഡിയം സൈസ് പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. മീഡിയം സൈസ് തക്കാളിയും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പടവലങ്ങയുടെ തൊലിയും കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും പടവലങ്ങയും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെന്ത് വരുന്ന സമയത്ത് ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയും പടവലങ്ങയെല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. കൂടുതൽ വെന്തുടയരുത്, ചീര ആയതുകൊണ്ട് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് പച്ചമുളകും അഞ്ചല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. വെള്ളം തീരെ ചേർക്കാതെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വേവിക്കാൻ വെച്ചത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുപ്പത് സെക്കൻഡ് ഇതൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. കൂടുതൽ പുളിയില്ലാത്ത തൈര് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ച് വെക്കണം. നല്ലൊരു അവിയലാണ്, ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.